മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
നിർമ്മല സ്കൂളിൽ പഞ്ചഗുസ്തി ക്ലബ്ബ് ആരംഭിച്ചു. കേരള ആം റെസ്ലിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്ലബിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ജോർജ് എടപ്പരത്തി നിർവഹിച്ചു.
muvattupuzha നിർമല ഹയർസെക്കൻഡറി സ്‌കൂളിൽ പഞ്ചഗുസ്തി ക്ലബ്ബ് ആരംഭിച്ചു. കേരള ആം റെസ്ലിംഗ് അസോസിയേഷൻ എറണാകുളം ജില്ലാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ muvattupuzha നിർമ്മല സ്കൂളിൽ ആരംഭിച്ച പഞ്ചഗുസ്തി ക്ലബിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ജോർജ് എടപ്പരത്തി നിർവഹിച്ചു.
കഴിഞ്ഞ മോൾഡോവയിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ മത്സരത്തിൻ്റെ കാര്യം അച്ഛൻ പറഞ്ഞു. അങ്ങനെ എല്ലാ ഇന്ന് ഇതുവരെ നടന്ന എല്ലാ മത്സരങ്ങളും, നാഷണൽ മത്സരങ്ങളിൽ കേരളമാണ് ചാമ്പ്യൻ. അതിൽ എറണാകുളം ജില്ലയാണ് ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയിട്ടുള്ളത്. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ അവരെ സ്വീകരിക്കാൻ നമ്മുടെ മുൻ വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ്, അല്ല, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി ശ്രീ രാജീവ് ഉൾപ്പെടെ എത്തുകയുണ്ടായി. ഒരു കാര്യം ഞാൻ പറയുന്നു, നിങ്ങളിവിടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾ ആം റെസ്ലിംഗിൽ ഒരു പ്രൈസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പ്ലസ് വൺ അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടി കിട്ടി വേറെ ആർക്കും കിട്ടും. അതൊരു പച്ചയായ സത്യമാണ്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് എഞ്ചിനീയറിങ്ങിനും എൻട്ര നീറ്റെല്ലാം എഴുതുമ്പോൾ അവർക്ക് എഞ്ചിനീയറിങ്ങിനും മെഡിസിനും എല്ലാം പോകുമ്പോഴൊക്കെല്ലാം നിങ്ങൾക്കെല്ലാം റിസർവേഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു മാസം മുമ്പ് പുതിയ ഉത്തരവ് ഗവൺമെന്റ് ഇറക്കുന്നു, പി എസ് സിയിൽ കൂടി ആം റെസ്ലിങ്ങിന് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഉത്തരവാണ്. ഏറെ സന്തോഷകരമായ ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുന്നു. ഞാനിത് പറഞ്ഞത് ഇതിലേക്ക് ധാരാളം കുട്ടികളെ കുട്ടികൾ കടന്നു വരികയാണ്.
അസോസിയേഷൻ മുൻ സെക്രട്ടറി പി എസ് സുമൻ പഞ്ചഗുസ്തിയുടെ സാധ്യതകളെപ്പറ്റി കുട്ടികളോട് സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറും മുൻ വേൾഡ് ചാമ്പ്യനുമായ ഫെസി മോട്ടി ഈ വർഷത്തെ നാഷണൽ ചാമ്പ്യൻ ആഷ്ടമോളെ ആദരിച്ചു. ചടങ്ങിൽ കുട്ടികൾക്കായി പഞ്ചഗുസ്തി പ്രദർശന മത്സരവും സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ തിരഞ്ഞെടുത്ത കുട്ടികൾക്കാണ് ഈ വർഷം പരിശീലനം നൽകുക. News desk, muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.